ഹായ് ഹലോ, അപ്പം എല്ലാ എൻ്റെ ഫാമിലിക്കും Happy onam. ഒരു നല്ലൊരു ഓണം ആയിരുന്നു, ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്, ഒന്നുമില്ല. നമ്മൾ കുറച്ച് ഓണം സെലിബ്രേഷൻസിൻ്റെതായിട്ട് അത്തപ്പൂക്കളിട്ടതും പിന്നെ വീട്ടിൽ നമ്മൾ സദ്യ ഒരുക്കിയതും ഫോട്ടോസും എടുത്തതും അതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, പിക്കുകളായിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണു. ശബ്ദം പോയി കിടക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഡബ് ചെയ്യുമ്പോൾ ഒരു കരകരപ്പൊക്കെ ഉണ്ടാവും, നിങ്ങളൊക്കെ ക്ഷമിക്കണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളും നന്നായിട്ട് ഓണം ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓണത്തിൻ്റെ സദ്യവട്ടങ്ങളാണ് കേട്ടോ അതൊക്കെ. ശർക്കര ഉപ്പേരി, ചിപ്സ്, കേബേജ് ഉപ്പേരി, പയറുപ്പേരി, കൂട്ടുകറി, പൈനാപ്പിൾ പച്ചടി, ഇഞ്ചമ്പുളി, അവിയൽ, പിന്നെ അച്ചാറ്, സാമ്പാറ്, ചോറ്, പായസം. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ. പാലട പായസം നമ്മൾ വാങ്ങുകയാണ് ചെയ്തത്. പിന്നെ പരിപ്പ് പായസം നമ്മൾ വീട്ടിൽ വെച്ചു, വെള്ളം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സദ്യക്ക് ഉണ്ടായിരുന്ന ഐറ്റംസ്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. കുഞ്ഞു സദ്യ, ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, കുറച്ച് സദ്യ കേട്ടോ. പിന്നെ സദ്യയൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഫാമിലി ആയിട്ടുള്ള ഒരു ഫോട്ടോസൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാവർക്കും happy Onam. Okay, tata, bye bye. സദ്യയൊക്കെ ഉണ്ട്. Okay, bye, tata.